തമിഴ്‌നാട്ടിലെ തേനി പെരിയകുളത്ത് വാഹനാപകടത്തിൽ മരിച്ച കുറവിലങ്ങാട് സ്വദേശികളുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. ഞായറാഴ്ച വൈകുന്നേരം 7 മണിയോടെയാണ് മൃതദേഹം കുറവിലങ്ങാട് എത്തിച്ചത്. മൂവരുടെയും സംസ്കാര ചടങ്ങുകൾ തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് കുറവിലങ്ങാട് പള്ളിയിൽ നടക്കും.
തേനി പെരിയകുളത്ത് വാഹനാപകടത്തിൽ മരിച്ച കുറവിലങ്ങാട് കുര്യം സ്വദേശികളായ 3 പേരുടെ മൃതദേഹങ്ങൾ ഞായറാഴ്ച രാത്രി 7 മണിയോടെയാണ് 3 ആംബുലൻസുകളിലായി കുറുവിലങ്ങാട്ടെത്തിച്ചത്. Koyikkal Jain Thomas, Kanjirathinkal Sonimon KJ, Ambalathinkal Jobeesh Thomas എന്നിവരാണ് കഴിഞ്ഞ ദിവസം വാഹനാപകടത്തിൽ മരിച്ചത്. കുറവിലങ്ങാട് ബസ് സ്റ്റാൻഡിൽ പൊതുദർശനത്തിന് ശേഷം മൃതദേഹങ്ങൾ യുവാക്കളുടെ വീടുകളിലേക്ക് കൊണ്ടുപോയി. രാവിലെ തേനി മെഡിക്കൽ കോളേജിൽ ആരംഭിച്ച പോസ്റ്റ്മോർട്ടം നടപടികൾ ഉച്ചയോടെ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി. വേളാങ്കണ്ണി തീർത്ഥാടനത്തിനായി പോയി മടങ്ങും വഴിയാണ് നാൽവർ സംഘം സഞ്ചരിച്ചിരുന്ന വാഹനം തേനിക്ക് സമീപം പെരിയകുളത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ ടൂറിസ്റ്റ് ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ മരിച്ചവരുടെ സംസ്കാര ചടങ്ങുകൾ രാവിലെ 9-ന് കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്താമറിയം ആർക്കദിയോക്കൽ തീർത്ഥാടന ദേവാലയത്തിൽ നടക്കും. Kairali News, Kottayam.